അരിഫ്ദ്വാർ കച്ചവടം. സാധാരണ മുസ്ലിം സമുദായത്തിലെ ഈ സ്വർണം കൊണ്ടുവരുന്നവരെ കളിയാക്കാൻ വേണ്ടി മലദ്വാർ ഗോൾഡ് എന്നൊക്കെ പറയുന്നത് പോലെ ഈ എച്ചിൽ മുസ്ലിങ്ങളുടെ കൂടെ കറങ്ങിയ ഷെഫീന കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പുറത്തുവിട്ടു. ആ വീഡിയോയിൽ അരിഫ്ദ്വാർ കച്ചവടത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ഹരിദ്വാർ എന്ന് പറയുന്ന വളരെ ശ്രേഷ്ഠവും സവിശേഷവുമായ ഒരു നാട് നമ്മുടെ രാജ്യത്തുണ്ട്. അവിടെ തീർത്ഥാടനത്തിന് പോകുന്നവരുണ്ട്, അതൊക്കെയുണ്ട്. ഇതതല്ല, അരിഫ്ദ്വാർ, അതായത് നമ്മുടെ എച്ചിൽ മുസ്ലിം ആരിഫിൻ്റെ ദ്വാരക്കച്ചവടം. ഷെഫീന പറയുന്നത് കേട്ടാൽ വളരെ പെട്ടെന്ന് തോന്നുന്നത് അങ്ങനെയാണ്. കാരണം ഈ എച്ചിൽ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നവർ, ഞാൻ സാധാരണ വിചാരിച്ചിട്ടുള്ളത് ഒരു കാര്യമായിരുന്നു, ഈ മുസ്ലിം സമുദായത്തിലെ തന്നെ ചിലരുടെ കൈകാര്യങ്ങളിൽപ്പെട്ട് അസ്വസ്ഥരായി. കൈകാര്യം എന്ന് പറയുമ്പോൾ ആരെങ്കിലും ഒരു വിയോജിപ്പുള്ള അഭിപ്രായം പറയുമ്പോഴേക്ക് അവരുടെ പുറത്ത് ചാടി വീണ് അവരെ മഹല്ല് കമ്മിറ്റിയിൽ നിന്ന് വിലക്കി അവരെ പറഞ്ഞു വിട്ട്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ചില വിവേകരഹിതമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന വേദനയിൽ നിന്ന് ജനിക്കുന്നതായിരിക്കും ഇവരെന്ന് വിചാരിച്ചു. രണ്ടാമതൊരു കൂട്ടർ ഈ വായിച്ച് വായിച്ച് തലയ്ക്ക് കാച്ചിൽ പിടിച്ച് എല്ലാം നിഷേധിക്കുന്ന, നമ്മൾ ഫിലോസഫിക്കലായിട്ടൊക്കെ അച്ഛനാരാണ്, അച്ഛൻ എന്താണ്, അച്ഛൻ എന്തിനാണ് ഇങ്ങനെ, അച്ഛൻ അച്ഛനായാലേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കുന്ന ചില ഔട്ട് ഓഫ് ബോക്സ് തിങ്കിങ്ങിൻ്റെ ഭാഗമായി രൂപപ്പെടുന്ന ചില സംഗതികളാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഷെഫീനയുടെ വീഡിയോ കണ്ടപ്പോഴാണ് ഇത് അങ്ങനെയൊന്നുമല്ല, ഇത് വൻ ലാഭമുള്ള കച്ചവടമാണ് എന്നറിയുന്നത്. ആ ലാഭമുള്ള കച്ചവടത്തിന് നമ്മൾ സാധാരണ ഈ ഇവൻറ്റുകൾ സംഘടിപ്പിക്കുമ്പോൾ ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഏജൻസിക്ക് ഒരു തീം കൊടുത്തു, ഞങ്ങളുടെ സ്കൂളിൻ്റെ വാർഷികമാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ കല്യാണ ചടങ്ങ്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു ചടങ്ങ്, അതിനനുസരിച്ച് കൊടുക്കുമ്പോൾ ആ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഏജൻസി അതിന് പറ്റുന്ന ആളുകളെ സജ്ജീകരിച്ച് ഒരുക്കി റെഡിയാക്കി അഭിനയക്കാരായി അഭിനയിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നത് പോലെയാണത്രേ ആരിഫിൻ്റെ അരിഫ് ദ്വാർ കച്ചവടം എന്ന് പറഞ്ഞാൽ, ദ്വാരം പരസ്യമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കാർക്കും ആരിഫിനെ സമീപിക്കാമെന്നാണ് ഈ ഷെഫീനയുടെ വീഡിയോ കണ്ടാൽ മനസ്സിലാവുന്നത്. അത് രണ്ട് രീതിയിലാകാം. എന്ന് പറഞ്ഞാൽ സ്വീകരിക്കുന്നവരോ നൽകാൻ തയ്യാറുള്ളവരോ എത്താം. പ്രൊവൈഡഡ് ഒറ്റ കണ്ടീഷൻ, അതിലാരെങ്കിലും ഒരു വിഭാഗം മുസ്ലിം ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ ആരിഫ് പിന്നെ അതിൽ കഥകളുണ്ടാക്കി അത് കച്ചവടമാക്കി യൂട്യൂബിലിട്ട് മില്യൺ കണക്കുകൾ ആളുകളെ കാണിച്ച് ആ ദ്വാരം ഉപയോഗിച്ച് ജീവിക്കുകയാണ് ചെയ്യുന്നത്. സ്വർണ്ണ കച്ചവടക്കാർ പോലും അത് കൊണ്ടുവരാൻ എവിടെങ്കിലും വെക്കുമ്പോൾ അപ്പം കടത്തി തീർക്കുന്നു എന്നുള്ളതല്ലാതെ ഇത് ആരിഫിൻ്റെ എന്ന് പറഞ്ഞാൽ ഏതാരിഫിൻ്റെ ഡോക്ടറെന്ന് അവകാശപ്പെട്ട് പഠിച്ച് അതെടുത്ത് കളഞ്ഞ, മർക്കസിൽ ജോലി ചെയ്ത വാപ്പയുടെ ഭക്ഷണം കഴിച്ച് വളർന്ന, പിന്നെ ഷഫീന തന്നെ പറയുന്നത് പോലെ എത്രയെത്രയൊക്കെയോ വിവാഹങ്ങൾ കഴിച്ചുവെന്ന് അവർ പറയുന്ന ആ ആരിഫിന്റെ കച്ചവടത്തിന്റെ രീതിയും കണക്കുകളുമാണ് ഷഫീന വിശദീകരിക്കുന്നത്. അത് വിശദീകരിക്കുമ്പോൾ നമ്മൾ സാധാരണ പറയാറുണ്ട്, ഈ പാത്രക്കച്ചവടത്തിനോടൊപ്പം കൂടിയ ആളിന് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാം, സ്വർണ്ണക്കച്ചവടത്തിൽ നിന്നവർക്ക് സ്വർണത്തിലെ തട്ടിപ്പറിയാമെന്ന് പറഞ്ഞതുപോലെ ഷെഫീന തന്നെ പറയുന്നുണ്ട്, ഇടക്കാലത്ത് വെച്ച് ചില ധാരണകളിൽ ആ വഴികളിൽ സഞ്ചരിക്കേണ്ടി വന്നതുകൊണ്ടാണ് ഈ കച്ചവടത്തിന്റെ വിശദീകരണം അറിഞ്ഞതെന്ന് അവർ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇടയ്ക്കൊരു പയ്യനെ രംഗത്തിറക്കിയായിരുന്നു, അവന്റെ പേര് ഞാൻ മറന്നുപോയി. ഇറക്കിയിട്ട് അവനെ ഉസ്താദ് അങ്ങനെ ചെയ്തു, അവനെ കിടത്തി ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ചില വീഡിയോ ക്ലിപ്പുകളിൽ കാണുന്നത് പോലെ അവൻ വിശദീകരിച്ചു. പക്ഷേ അവന്റെ വിശദീകരണം അധികം നീണ്ടു നിന്നില്ല. അരിഫ് ദ്വാറിനത് നീണ്ടു നിൽക്കണമെന്ന് താല്പര്യവുമില്ല. കാരണം അരിഫ് ദ്വാറിനറിയാമല്ലോ അത് ആസൂത്രിതമായി സംഘടിപ്പിക്കപ്പെട്ട നറേറ്റീവാണെന്ന്. ആ വീഡിയോ ഇട്ടു, അവന്റെ പ്രസംഗങ്ങൾ മൂന്നാലെടുത്ത് കേട്ടു, മുസ്ലിം വിരോധികളെല്ലാവരും കേട്ടു, കാര്യമറിയാൻ മുസ്ലിങ്ങളും കേട്ടു. അപ്പം മില്യൺ കണക്കിന് വ്യൂ ആയി, വല്ല 2-3 ലക്ഷം രൂപ വരുമാനം കിട്ടി. അവൻ എന്തെങ്കിലും ഒരു വീതം കൊടുത്തു, അവൻ അതും കൊണ്ടങ്ങ് പോയി. പ്രത്യേകിച്ച് അവന്റെ ദ്വാരത്തിനോ ആരിഫിന്റെ ദ്വാരത്തിനോ ഒരു നഷ്ടവും വരുന്നില്ല, സുഖകരമായി ജീവിക്കുകയും ചെയ്യാം. ഈ വ്യവസായമാണ് അരിഫ്ദ്വാർ എന്ന പേരിൽ ഷെഫീന വിശദീകരിക്കുന്നത്. അതിൽ സജു എന്ന് പറയുന്ന ഇതിനോടൊപ്പം സഞ്ചരിച്ച, ഇത് സംഘടിപ്പിക്കാനൊക്കെ നിന്ന ഒരു ചെറുപ്പക്കാരന്റെ ശബ്ദം വെച്ചാണ് ഷെഫീന ഇത് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ വീഡിയോ കാണേണ്ടതാണ്. എങ്ങനെയാണ് കബളിപ്പിക്കുന്നതെന്നും എങ്ങനെയാണ് ഉപജീവനമാർഗം തേടുന്നതെന്നും നമ്മളൊക്കെ ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത സ്ഥലങ്ങളൊക്കെയും ആരിഫിനെങ്ങനെയാണ് അത് ATM ആയി മാറുന്നതെന്നും ഇതിൽ നിന്ന് മനസ്സിലാവും. എന്ന് പറഞ്ഞാൽ മുകളിൽ കുത്തിയാൽ താഴെ കൂടെ കാശ് വരുന്ന അരിഫ്ദ്വാർ കച്ചവടത്തിന്റെ വിവരങ്ങളാണ് ഇതിൽ അവർ വിശദീകരിക്കുന്നത്.